അജ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ മറ്റൊരു kerala story വീണ്ടും കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു, അതും Kothamangalam ത്ത്. എന്തുകൊണ്ട്, ഏറ്റവും സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ചോദ്യം എന്താണ്, എന്തുകൊണ്ട് കേരളത്തിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, പ്രണയത്തിന്റെ മറവിൽ മതപരിവർത്തന ശ്രമങ്ങൾ പിന്നീട് ചതിക്കുഴികളിലേക്ക് അവരെ നയിക്കുന്നു, ആ പലർ ചിലർക്ക് ജീവൻ ഒടുക്കേണ്ടി വരുന്നു, ചിലർ അതിൻ്റെ ഒരു ജീവിക്കുന്ന ഇരകളായി മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ട് മതേതര കേരളം, മതേതര സമൂഹം, പ്രബുദ്ധ കേരളം എന്നൊക്കെ അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നു?
ജോർജി, കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ സംഘടിതമായിട്ടുള്ള ഒരു മതപരിവർത്തന ശ്രമം. അത് പ്രണയത്തിന്റെ മറവിൽ കേരളത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത്. അത് സഭയ്ക്ക് വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ട് സഭാപിതാക്കന്മാരും കെ സി ബി സി തലത്തിൽ സഭയുടെ ജാഗ്രതാ സമിതിയും സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി അടക്കമുള്ള സംവിധാനങ്ങൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി പൊതുസമൂഹത്തെ അറിയിച്ചിട്ടുള്ളതാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഇത് അറിയിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനായി വന്ന ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന് മുൻപിൽ സഭ ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നൽകിയിട്ടുള്ളതാണ്. പക്ഷെ നമുക്കറിയാം, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ഒരു ലെഫ്റ്റിസ്റ്റ് സെൻട്രലിസ്റ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ, അത് കോൺഗ്രസ് പക്ഷത്തിൽ നിന്ന്, അതേപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫ് പക്ഷത്തിൽ നിന്നൊക്കെ, കമ്മ്യൂണിസ്റ്റ് പക്ഷത്തിൽ നിന്നൊക്കെ ഉള്ളവർക്ക് ഈ വിഷയത്തോട് ഒരു മൃദു സമീപനം പുലർത്തുന്ന രീതിയെ അവർ അവലംബിക്കുകയുള്ളൂ. കാരണം അതൊരു താത്വികമായിട്ടുള്ള ഒരു തത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. അതായത് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആദ്യഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യക്തി സ്വാതന്ത്ര്യം എന്ന ഒരു വിഷയത്തിന്റെ ഒരു ദുർവ്യാഖ്യാനം അല്ലെങ്കിൽ ദുരുപയോഗം ഈ പറയുന്ന നിർബന്ധിത പ്രണയ മതപരിവർത്തന വിഷയത്തിൽ ഉണ്ടാവുകയാണ്. ഞാൻ ഇതിനെ love jihad എന്ന് വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വേണ്ട. അതാണല്ലോ ഇവിടെ ഏതെങ്കിലും ഒരു മത സംവിധാനത്തെക്കുറിച്ച് അങ്ങനെ എന്തിനാ പറയുന്നത് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നത്. അത് നമുക്ക് വിടാം. പക്ഷേ ഇത് പ്രണയത്തിന്റെ മറവിലുള്ള ചതിയിലൂടെയുള്ള ഒരു നിർബന്ധിത മതപരിവർത്തനം ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, ഇത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഓരോ വ്യക്തിക്കും അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുകയും ആ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ ഇതിനെ അങ്ങ് നിരാകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എപ്പോഴും ഇത് രാഷ്ട്രീയമായിട്ട് ഏറ്റെടുക്കുന്നത് ബി ജെ പിയുടെ സംവിധാനങ്ങളാണ്. അവരൊരു ഒരു റൈറ്റ് വിങ് പൊളിറ്റിക്സ് കാത്തു സൂക്ഷിക്കുന്ന ഒരു സംവിധാനമായതുകൊണ്ട് തന്നെ ഹിന്ദുത്വ പൊളിറ്റിക്സ് അവർക്കുള്ളത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? അവരിത് ഏറ്റെടുക്കുന്നതോടുകൂടി ഇടത് വലത് രാഷ്ട്രീയ സംവിധാനങ്ങൾ ഇതിനെ തമസ്കരിക്കുകയാണ് ബോധപൂർവം ചെയ്യുക. കാരണം അവരങ്ങനെ ചെയ്യുകയുള്ളൂ. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് വിങ് പൊളിറ്റിക്സ് പറയുന്ന ബി ജെ പി സംവിധാനം പറയുന്നത് ശരിയാണെന്ന് പറയാൻ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇവിടെ ശരി തെറ്റുകളല്ല പഠിക്കുന്നത്, മറിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രം ഇവിടെ പല വിഷയങ്ങളിലും ഇടപെടാനോ ഇടപെടാതിരിക്കാനോ കാരണമായിട്ട് തീരുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ പിന്നിലെ ഒരു രാഷ്ട്രീയം അതാണ്. രണ്ടാമതൊരു കാര്യം, താമരശ്ശേരി രൂപതയിൽ, ഞാൻ താമരശ്ശേരി രൂപതയിലെ അംഗമെന്ന നിലയിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മലബാറിൽ ഒരു ന്യൂനപക്ഷ സമൂഹമായിട്ട് ഇവിടെ ക്രൈസ്തവർ നിൽക്കുമ്പോൾ ഈ ഒരു പ്രശ്നം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ love jihad എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ നിർബന്ധിത മതപരിവർത്തന വിഷയം, അതിൽ ആദ്യത്തേത് തന്നെ നമുക്കറിയാം, ഇത് കേരളത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് താമരശ്ശേരി രൂപതയിലെ രൂപതക്കാരിയായ ഒരു പെൺകുട്ടിയെ കോഴിക്കോട് സരോവരം പാർക്കിൽ കൊണ്ടുപോയി ചതിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കേരള സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത്, സഭാ സംവിധാനങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത്. അവിടം തൊട്ട് പിന്നീട് ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താമരശ്ശേരി രൂപതയ്ക്ക് ഇത്തരം വിഷയങ്ങളിൽ പെട്ടുപോകുന്ന പെൺകുട്ടികളെ ഒരുപക്ഷെ നേരത്തെ തന്നെ കണ്ടെത്തി അവരെ തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം നമുക്കുണ്ട്. അത്തരത്തിൽ താമരശ്ശേരി രൂപതയിൽ തന്നെ ഒരു കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ അതിന്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കണക്കുകൾ എനിക്കിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ ഞങ്ങൾ ഓൾറെഡി ശേഖരിച്ചു വെച്ച ഒരു കണക്ക് ഞാൻ വായിക്കാം. ആകെ കേരളത്തിലെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള അപകടക്കെണിയിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് കേരളത്തിലെ എല്ലാ കേസുകളെയും നമുക്കിവിടെ എത്തുന്നില്ല, മറിച്ച് നമ്മളുടെ കയ്യിൽ എത്തുന്ന കേസുകളിൽ അത്രയും മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കേസ് നമ്മുടെ കയ്യിൽ എത്തി എന്നുള്ളതാണ്. അതിൽ താമരശ്ശേരി രൂപതക്കാര് നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ്, തലശ്ശേരി രൂപതക്കാർ അറുപത്തിമൂന്ന് പേരാണ്, മാനന്തവാടി രൂപതക്കാർ അൻപത്തിയേഴ് പേരാണ്, ERNAKULAM രൂപതക്കാർ ഒൻപത് പേരാണ്, തൃശ്ശൂർ രൂപതക്കാർ പതിമൂന്ന് പേര്, പത്തൊൻപത് പേര്, ബൽത്തങ്ങാടിയിൽ നിന്ന് മൂന്ന്, ഇരിങ്ങാലക്കുട രണ്ട്, പത്തനംതിട്ട രണ്ട്, കൊല്ലം ആറ്, ആ മൈസൂരിൽ നിന്ന് മൂന്ന്, ബാംഗ്ലൂർ രൂപതയിൽ നിന്ന് രണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് അഞ്ച്, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഏഴ്, മലങ്കര സഭയിൽ നിന്ന് നാല്, പന്തക്കുസ്ത വിഭാഗങ്ങളിൽ നിന്ന് രണ്ട്. അതുപോലെ തന്നെ ഈ താമരശ്ശേരിയിൽ ഞങ്ങള് ലത്തീൻ സഭയിൽ നിന്ന് ഏകദേശം ഈ താമരശ്ശേരി ഈ പ്രദേശത്ത് ആറ് പേരുടെ കേസ് ഞങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ട്. തലശ്ശേരി ആ ഭാഗത്ത് നിന്ന് മൂന്ന് പേരുടെ കേസ് ഡീൽ ചെയ്തിട്ടുണ്ട്. മാനന്തവാടി പ്രദേശത്ത് നിന്ന് നാല് പേരുടെ കേസ്, ERNAKULAM ത്ത് നിന്ന് നാല്, കൊല്ലത്ത് നിന്ന് രണ്ട്. അങ്ങനെ ആകെ ഒരു കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പുള്ള ഒരു കണക്ക് ആകെ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കേസുകൾ ഞങ്ങൾക്ക് താമരശ്ശേരിയിൽ തന്നെ ഡീൽ ചെയ്യാനും അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ ഞങ്ങൾക്ക് അവർക്ക് ചതിയിൽ നിന്ന് രക്ഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് താമരശ്ശേരി രൂപതയ്ക്കൊരു കണക്കാണ്. ഇതേപോലെ സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങളിലല്ലാതെ തന്നെ പല കരിസ്മാറ്റിക് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ അസംഘടിതമായിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ള സംഘടനാ സംവിധാനങ്ങളുമൊക്കെ ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല വിഷയങ്ങളിലും ഇടപെടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് കണക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഈ കണക്കുകളെ ബോധപൂർവം തമസ്കരിക്കാൻ ആ ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങൾ മുതിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം.